ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ ഇട്ടതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയ ഒരു കാര്യമാണ്. കാരണം 2025-ന് ശേഷം നമ്മൾ കേട്ടും കണ്ടും കൊണ്ടിരിക്കുന്ന വാർത്തകൾ എന്ന് പറയുന്നത് മനുഷ്യബന്ധങ്ങൾക്ക് രക്തബന്ധങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത മനുഷ്യർ ചെയ്യുന്ന കാട്ടിക്കൂട്ടുന്ന പോക്കൃത്തരങ്ങൾ മാത്രമാണ്. അപ്പോൾ അത് നോക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും തരം താഴ്ത്തിക്കൊണ്ടും ഈ മൃഗങ്ങളെക്കുറിച്ച് കുറച്ച് ആൾക്കാരെങ്കിലും വിവരമില്ലാത്തവരെങ്കിലും പറയുന്ന ഒരു കാര്യമാണ്, മൃഗങ്ങളെന്ന് പറയുന്നത് അറിവില്ലാത്ത സാധനങ്ങളാണ്, അവരെ അവരുടെ വഴിക്ക് വിട്ടേക്ക്, ഇങ്ങനെയൊക്കെ പറയുന്ന ചില മനുഷ്യരുണ്ട്. മനുഷ്യർക്ക് എന്തോ അറിവ് കൂടുതലാണെന്ന്. പക്ഷെ ഈ ഒരു വീഡിയോ കാണിച്ചു തരും മനുഷ്യൻ എന്താണ് മൃഗം എന്താണെന്നുള്ള വ്യത്യാസം. അതായത് പണ്ട് മൃഗത്തിന് വിലയില്ലെന്ന് പറയാം, അല്ലെങ്കിൽ മൃഗത്തിന് വിവരമില്ല, മനുഷ്യർക്ക് വിവരം ഉണ്ടായിരുന്നു, സത്യമാണ്, അതുണ്ടായിരുന്നു. ഇന്ന് നേരെ തിരിച്ചായി മൃഗങ്ങൾ ഭയങ്കര വിവരമുള്ളവരായി മാറിക്കൊണ്ടിരിക്കുന്നു, മനുഷ്യരാണെന്നുണ്ടെങ്കിൽ വിവരം കെട്ട് അധപ്പതനത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതാണല്ലോ സ്വന്തം മക്കളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കുന്നു, അമ്മ കാമുകനോടൊപ്പം വേണ്ടി സ്വന്തം കുഞ്ഞിനെ പാറക്കല്ലിൽ അടിച്ചു കൊല്ലുന്നു, സഹോദരൻ സഹോദരിയെ കല്യാണം കഴിക്കുന്നു, സഹോദരനും സഹോദരിയെ പീഡിപ്പിക്കുന്നു. എന്തൊക്കെ വാർത്തകൾ. അധ്യാപകന്മാർ കൂട്ടം ചേർന്ന് സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്ന കൊച്ചു മക്കളെ പീഡിപ്പിക്കുന്നു. ഇനി മക്കളാണെന്നുണ്ടെങ്കിലോ ഫോണിന് വേണ്ടിയിട്ട് അതും ഇതും കാട്ടിക്കൂട്ടിക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ ലോകം കെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു വാർത്തകൾ മാത്രം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മിണ്ടാപ്രാണികൾ കാണിക്കുന്ന ഒരു സ്നേഹം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ ആനയുടെ മസ്തിഷ്കത്തിനകത്ത് ഏകദേശം ഒരടിയോളം ആഴത്തിലുള്ള മുറിവാണ് ഉള്ളതായിട്ടാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്. അതിനിപ്പം നമുക്കറിയാവുന്ന കാര്യമാണ്. അതിനെ പ്രത്യേകമായിട്ടുള്ള സ്ഥലത്തേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. athirapally യിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയിട്ട് നല്ല സജ്ജീകരണത്തോടെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ആ മുറിവ് അത്രയും ആഴത്തിലുള്ളതായതുകൊണ്ട് തന്നെ 1.5 മാസത്തോളം ട്രീറ്റ്മെന്റ് ബാക്കി കാര്യങ്ങൾ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് ആ ആനയുടെ മസ്തിഷ്കത്തിൽ നിന്ന് പുഴു അരിക്കുന്നുള്ള കാര്യമൊക്കെ വാർത്ത പറഞ്ഞു തുടങ്ങിയ സമയത്താണ് ഞാൻ ഇത് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയെന്ന് പറയുന്നത്. പിന്നെ അത് ചിലതൊക്കെ ചാനലുകൾ ബ്ലറായിട്ടാണ് കാണിച്ചത്. പക്ഷേ ചില ചാനലൊക്കെ അത് ഓപ്പണായിട്ട് കാണിച്ച സമയത്ത് ഇത്രയും ആഴത്തിലുള്ള മുറിവ് കണ്ട സമയത്ത് സ്വാഭാവികമായിട്ടും ആ ആന അനുഭവിക്കുന്ന ഒരു വേദന ഉണ്ടായിരിക്കുമല്ലോ. അപ്പം അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച സമയത്താണ് ഈ ഒരു വീഡിയോ മുന്നോട്ട് വരുന്നതെന്ന് പറയുന്നത്. അത്രയും കെയറിങ്ങോടെ മറ്റൊരു ആന, ആനയുടെ പേര് ഗണപതി എങ്ങനെന്തോ പറയുന്നുണ്ടായിരുന്നു, വട്ടം പറയുന്നത് എന്തോ ആവട്ടെ, ആനയുടെ പേരെന്തോ ഇനി എന്തോ ആവട്ടെ, കാരണം മൃഗത്തിന്റെ പേര് ഈ പറയുന്ന സീതയും അക്ബറും കൂടെ ഒരു കൂട്ടിൽ കിടന്നതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാരുടെ കാലമാണ്. അതുകൊണ്ട് ഇനി ആനയുടെ പേര് പറഞ്ഞ് വൈറലാവുന്നില്ല, അല്ലെങ്കിൽ വൈറൽ ചീത്ത കേട്ട് വൈറലോ എയറിലോ ആവാൻ താല്പര്യമില്ല. ഇതെന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കി, ആ ആനയെ ഭദ്രമായിട്ട് അല്ലെങ്കിൽ ആ ആനേനെ കാത്തു നിൽക്കുന്ന എല്ലാവരും പറഞ്ഞതുപോലെ ഒരു നൻപൻ കൃത്യമായിട്ട് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നും ഇല്ലാതെ തന്നെ ബുക്ക് വായിക്കുന്നില്ല ആനകൾ, കൃത്യമായിട്ട് ആരെങ്കിലും ചെവിയിലൂടെ ഓതി കൊടുക്കുന്നില്ല, നീ ഇന്നതുപോലെ ചെയ്യൂ, നീ ഇങ്ങനെ പോലെ മനസ്സിലാക്കൂ, നീ ഇങ്ങനെ പോലെ നിന്റെ സഹജീവികളോട് പെരുമാറണം എന്നൊന്നും പറയുന്നില്ല. അതൊരു കോമൺ സെൻസ് ആണ്. അപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മൃഗങ്ങൾക്ക് ഭയങ്കരമായിട്ട് കോമൺ സെൻസ് പ്രവർത്തിച്ചു തുടങ്ങി, അല്ലെങ്കിൽ പണ്ടേ അവർക്ക് ഉണ്ട് വിവരം എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കറിയാവുന്ന കാര്യം, മൃഗങ്ങളെ ഭയങ്കരമായിട്ട് പൊക്കി പറയുന്നില്ല. ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് അങ്ങനെയും മൃഗങ്ങളുണ്ട്. ഇതിന് അടിയിൽ താഴെ ഒരുപാട് പേര് കമന്റ് സെക്ഷനിൽ വന്നിട്ട് പറയുന്നതായിട്ടുണ്ടായിരുന്നു, ആ പ്രദേശത്തുള്ള athirapally ആ ഒരു മേഖലയിലുള്ള ആൾക്കാർക്ക് ഈ ആനയെ കൃത്യമായിട്ട്, അതായത് ഈ മുറിവേറ്റ ആനയ്ക്ക് അടുത്ത് നിൽക്കുന്ന ആനയെ നന്നായിട്ട് അറിയുന്ന കുറച്ച് പേരുണ്ട്. അപ്പൊ അവർ പറയുന്നുണ്ടായിരുന്നു, അവരൊക്കെ ഈ രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു കെയറിങ് പോലെ അല്ലെങ്കിൽ ഈ പറയുന്ന കാത്ത് സംരക്ഷിച്ച് നിൽക്കുന്നത് പോലെ ഇടവഴിയിൽ തന്നെ അവരുടെ വണ്ടി പോകുന്നത് വരെ സൈഡിൽ ഒതുങ്ങി നിൽക്കുന്ന ഈ ഒരു ആനയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കമന്റ് സെക്ഷനിൽ വന്നുകൊണ്ട സമയത്ത് ഞെട്ടിപ്പോയവരാണ്. ഈ ഇടയ്ക്ക് ഇതിന് മുന്നേ നമ്മൾ ഈ പറയുന്ന പടയപ്പ എന്ന് പറയുന്ന ഒരു ആനയെക്കുറിച്ചും ഇതുപോലത്തെ കുറച്ച് കാര്യങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. അടുത്തൂടെയൊക്കെ പോകും, പക്ഷെ ഉപദ്രവമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പം എന്തോ ഉപദ്രവമൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ആനക്കൊമ്പൻ്റെ വാർത്ത നമ്മൾ ഒരുപാട് കണ്ണീരണിയിച്ച ഒരു ആനക്കഥയാണെന്ന് പറയുന്നത്. അത് ഒരുപാട് ആൾക്കാർ മറന്നുപോയി. അതിൻ്റെ അവസ്ഥ എന്തോ എങ്ങനെയോ എന്തോ അന്വേഷിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തോ ആയെന്ന് അറിയത്തില്ല. പക്ഷെ ഈ ഒരു കാര്യം കണ്ടപ്പോൾ, ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ, പ്രത്യേകിച്ച് ആ വീഡിയോഗ്രാഫർ പറയുന്ന വാക്കുകളെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമ്മളെ, കാരണം അവർ മനസ്സറിഞ്ഞ് അദ്ദേഹം എടുത്തൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ അങ്ങനെയൊക്കെ പോലെ തോന്നിപ്പോകുന്നൊരു കാര്യമാണ്. എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ ഒരു സംഭവം അല്ലെങ്കിൽ തോന്നിയൊരു കാര്യമാണ്, ഈ വീഡിയോഗ്രാഫർ എന്നൊക്കെ പറയുന്ന പണി ചെയ്യുന്ന ആൾക്കാരെ സത്യത്തിൽ സമ്മതിക്കണം. അവർക്ക് എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് മനസ്സലിവുണ്ടായിരിക്കും ഈ ഒരു ആളുടെ വാക്കും വർത്താനവും അദ്ദേഹത്തിൻ്റെ കണ്ണീറനണിയുന്നത് പോലെയൊക്കെ ആ ഒരു വീഡിയോ കണ്ട സമയത്ത് തോന്നിപ്പോയൊരു കാര്യമാണ്. അപ്പം ഇത് ഈ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് നമ്മൾ യൂട്യൂബ് ചാനൽ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും അവിഹിതം, അപരാധം, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒളിച്ചോട്ട കഥകൾ, അല്ലെങ്കിൽ കത്തിക്കുത്ത്, പീഡനം, കൊലപാതകം, ഇത് മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഇങ്ങനത്തുള്ള വീഡിയോസ് കാണുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്തത്. പിന്നെ മൃഗങ്ങളുടെ ആക്രമണത്തിൽ മരണപ്പെട്ടു. ഇന്നും ഒരു ആദിവാസി യുവാവ് ആനയുടെ കുത്തേറ്റ് മരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അത് കൂടുതലായിട്ട് പോണൊരു കാര്യമാണ്. കാരണം മൃഗങ്ങൾ താമസിക്കേണ്ട കാടുകളിലേക്ക് എന്ന് തൊട്ട് മനുഷ്യൻ ഇടിച്ചു കയറി ചെല്ലാൻ തുടങ്ങിയോ അന്ന് തൊട്ട് അവരുടെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടാൻ തുടങ്ങി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മിണ്ടാപ്രാണികൾക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. അവരുടെ ഭക്ഷണത്തിനൊരു വഴിയില്ലാതായപ്പോഴത്തേക്ക് ഇങ്ങോട്ടിറങ്ങി. അതിൽ ഭീകരമായിട്ട് ഉപദ്രവിക്കുന്നതുണ്ട്, അല്ലാതെ അവർ അവരുടെയുള്ള സ്വസ്ഥമായിട്ടുള്ള ജീവിതവുമായി മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് ആ മൃഗങ്ങളെ കുറ്റം പറയണമെന്ന് തോന്നിയാൽ സത്യം പറഞ്ഞാൽ തോന്നാത്തൊരു കാര്യമാണ്. കാരണം അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് ഇടിച്ചു കയറി പോയത് മനുഷ്യർ തന്നെയാണ്. അത്രയും ആക്രാന്തം പിടിച്ച ഒരു കൂട്ടം മനുഷ്യർ കാട് വെട്ടിത്തെളിപ്പിക്കുക, അവർക്ക് വേണ്ടിയുള്ള കാട്ടിൻ്റെതായിട്ടുള്ള എല്ലാ ആവാസ വ്യവസ്ഥകളും. ഇപ്പം നമുക്കറിയാം ഒരുപാട് MP-മാര് ബാക്കി ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഈ പറയുന്ന ആദിവാസി മേഖലകളിലായിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ മലയോര മേഖലകൾ അല്ലെങ്കിൽ ഈ പറയുന്ന കാട്ടിൻ്റെയൊക്കെ ആ ഭാഗങ്ങൾ വനയോര പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി എന്തുകൊണ്ട് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇങ്ങനെ കറക്റ്റായിട്ടൊരു സജ്ജീകരണം ഒരു ഫണ്ട് അനുവദിച്ചുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ പറ്റാത്തൊരു കാര്യമാണ്. എത്രയോ കാലങ്ങളായിട്ട് പല MP-മാരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാചകങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട്. ഇപ്പൊ പ്രിയങ്ക ഗാന്ധി വന്ന സമയത്തും പറയുന്ന കേട്ടു, ഇതിന് കൃത്യമായിട്ട് വയനാട്ടിൽ നല്ലൊരു ഉണ്ടാവുമെന്നൊക്കെ കാര്യങ്ങൾ ഉണ്ടാവും, സജ്ജീകരണം ഉണ്ടാവുമെന്ന്. ഞാൻ ഇടയ്ക്ക് വെച്ച് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ, കുറച്ചൊരു 4-5 വർഷങ്ങൾക്ക് മുമ്പ്, ഈ കറക്റ്റ് സ്ഥലം അറിയത്തില്ല, പക്ഷെ ഏതോ ഒരു വന്യജീവി സങ്കേതത്തിന്റെ അടുത്താന്ന് തോന്നുന്നു, തമിഴ്നാടോ അങ്ങനെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. അവിടെ കരിങ്കൽ വെച്ച് ഭയങ്കര ഉയരത്തിൽ മതിൽ കെട്ടിയ ഒരു സംഭവം, അതിന്റെ കുറച്ച് ഭാഗം ഇടിഞ്ഞതിന്റെ ഒരു വാർത്ത ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് തൊട്ട് ആ ഒരു സംഭവം ഉള്ളിൽ കിടപ്പുണ്ട്. ഇപ്പം അത് വീണ്ടും ഒന്ന് ഉയർന്നു വന്നു ഒരു കാര്യമാണ്. കാരണം എത്രയോ കാര്യങ്ങൾക്ക് വേണ്ടി ആവശ്യമില്ലാത്ത ഫണ്ടുകൾ അനുവദിച്ച് ചുമ്മാതെ ആവശ്യമില്ലാത്തൊക്കെ പോകണമെന്നുണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഒരുപാട് ദൂരത്ത് ഇവിടെ നടക്കുന്നുണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക്. പറയത്തില്ലേ എന്തോന്ന്, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം കാണാൻ കഴിഞ്ഞത് ആശാ വർക്കറുടെ കാര്യത്തിൽ. അതെന്ന് പറയുന്നത് ചുമ്മാതെ തട്ടിക്കൂട്ടൊരു സംഭവമാണ്. അവർ അവരുടെ ശമ്പളം വേണ്ടി ചോദിച്ച സമയത്ത് നമ്മൾ കണ്ട കാര്യമാണ്. അതിനെ വല്ലാത്ത രീതിക്ക് ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവരുന്നതാണെന്നുള്ള രീതിക്ക് രാഷ്ട്രീയമാക്കി വൽക്കരിക്കാൻ ശ്രമിക്കുന്ന ധനമന്ത്രിയെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിനുശേഷം അവരുടെ ബാക്കി ആവശ്യങ്ങളൊന്നുമില്ലെങ്കിലും 2 മാസത്തേക്ക് ബാക്കി കാര്യങ്ങൾ കൊടുക്കേണ്ട ശമ്പളം അങ്ങനെ കാര്യങ്ങളൊക്കെ അനുവദിക്കുന്ന സമയത്താണ് ഇന്ന് ഞാൻ മറ്റൊരു വാർത്ത കണ്ടതെന്ന് പറയുന്നത് PSCയുടെ ആണെന്ന് തോന്നുന്നു. അതിൻ്റെ ചെയർമാനോ ബാക്കി ആൾക്കാർക്കൊക്കെ ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള വലിയ തലത്തിലേക്ക് ശമ്പളം വർദ്ധിക്കാനുള്ള ശുപാർശകളും ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുന്നു. അപ്പം ശമ്പളം ഈ പൈസ ഇല്ലാതിരുന്നിട്ടൊന്നുമല്ല, കൊടുക്കേണ്ട ആൾക്കാർക്ക് ഭയങ്കര പ്രയോറിറ്റി വേണം, അല്ലെങ്കിൽ ഭയങ്കര സംഭവമായിട്ട് വേണം. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ, അതേ അവിടെ നടക്കത്തുള്ളൂ. അങ്ങനെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോഴും തോന്നിയൊരു കാര്യമാണ്, എത്രയോ രൂപ പാഴാക്കി കളയുന്ന സമയത്ത് ഈ വന്യജീവികൾ ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് ഒരു അതിർത്തി കാണുമല്ലോ സ്വാഭാവികമായിട്ട് നമ്മുടെ മനുഷ്യർ അധിവസിക്കുന്ന മേഖലയും കാടിൻ്റെ അതിർത്തിയും തമ്മിൽ. അപ്പോൾ അവിടെയൊക്കെ മുള്ളുവേലി കെട്ടുന്നത്, സോളാർ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഈ പറയുന്ന വൈദ്യുത കമ്പി വേലി കെട്ടുന്നതിനെ കുറിച്ചൊക്കെ ഞാൻ കേട്ടുള്ളൊരു കാര്യമാണ്. അത് എത്ര പ്രായോഗിക തലത്തിൽ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാത്തൊരു കാര്യമാണ്. കാരണം കടുവ, പുലി പോലുള്ള കാര്യങ്ങൾ, കരടി പോലുള്ള കാര്യങ്ങളൊക്കെ എത്ര നല്ല കമ്പി വേലികളായാലും അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളായാലും പൊളിച്ച് മണ്ടയിലൂടെയൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലുണ്ട്. പിന്നെ എത്രത്തോളം അതിലേക്ക് കറണ്ട് കയറ്റി വിടും എന്നൊരു കാര്യമൊക്കെ അത് എപ്പോഴും പ്രാവർത്തികമായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം അല്ലെങ്കിൽ ഇങ്ങനെ കയറി വരത്തില്ലല്ലോ. അപ്പം നല്ല രീതിക്ക് ആനയെ പോലുള്ള കാര്യങ്ങളൊക്കെ വരാതിരിക്കാനുള്ള കരിങ്കൽ ഭിത്തികൾ തന്നെ അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ കൃത്യമായിട്ടൊന്ന് പ്രാവർത്തികമാക്കി ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇതൊക്കെ കുറയ്ക്കാൻ കഴിയത്തില്ലെന്ന് എനിക്ക് തോന്നിപ്പോയൊരു കാര്യമാണ്. അതിൽ എത്രത്തോളം പ്രാവർത്തികമാക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ഒരുപാട് കോടി രൂപകൾ പാഴാക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ചില ബസ് സ്റ്റാൻഡുകൾ കണ്ട സമയത്ത് എനിക്ക് തോന്നിപ്പോയ കാര്യമാണ്. അതായത് ബസ് സ്റ്റാൻഡ് മീൻസ് ഒരു കുറച്ച് ഭാഗത്തേക്കൊന്ന് ടൈലിട്ടിട്ടുണ്ട്, മണ്ടയിലൊരു മേൽക്കൂരയുണ്ട്, നാല് സൈഡിലൊരു നാല് താങ്ങി നിർത്താൻ തൂണുണ്ട്, പിന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള പല സ്ഥലങ്ങളിലെ സജ്ജീകരണം മറ്റേ കമ്പി പോലത്തെ സംഭവം നല്ല ഇതായിട്ടുള്ള ഗ്ലേസിംഗ് ആയിട്ടുള്ള സംഭവം വെച്ചിട്ട് ചില സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഒന്ന് മാത്രം, അതിനകത്ത് എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ല. ചിലയിടത്ത് രണ്ടെണ്ണം, പിന്നെ പ്രശ്നമായിട്ടായിരിക്കും രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇതാണ് ചിലയിടത്തേക്ക് സജ്ജീകരണങ്ങൾ. പക്ഷെ അവിടെ MP-യുടെ ഫണ്ട് ഉപയോഗിച്ച് 25 ലക്ഷം രൂപയ്ക്ക് നിർമ്മിക്കപ്പെട്ട സ്റ്റേഷൻ എന്നൊക്കെയുള്ള രീതിക്ക് എഴുതി വെച്ചിരിക്കുന്നത്. 25 ലക്ഷം രൂപയ്ക്ക് ഇതിനാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ചില ഈ കോൺട്രാക്ട് വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് എനിക്കറിയാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മൾ വീടും കാര്യങ്ങളൊക്കെ വെക്കുന്നതും അതുമായിട്ട് സഹകരിച്ചൊക്കെ ഉള്ളത് കൊണ്ട് ഇത്രയും രൂപ ഇതിനു വേണ്ടി ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു പിടിയും കിട്ടാത്തൊരു കാര്യമാണ്. ഇനി 10 കോടി രൂപയ്ക്ക് വേണ്ടിയിട്ട് ഒരു റോഡ് തയ്യാറാക്കി കഴിഞ്ഞാലും പിന്നീട് അടുത്ത മാസത്തിൽ അല്ലെങ്കിൽ അടുത്ത വർഷത്തിലൊരു നല്ല മഴ പെയ്യുന്ന സമയത്ത് റോഡിൻ്റെ മുകൾ ഭാഗം ഒലിച്ചു പോകുന്ന സമയത്ത് തന്നെ ഓൾറെഡി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇതിനകത്ത് ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്. ആ ഉദ്യോഗസ്ഥ കൂട്ടത്തിൽ കുറച്ച് പേരെങ്കിലും കൃത്യമായിട്ട് കൈക്കൂലി വാങ്ങുന്നവരും പൈസ കാണുന്ന സമയത്ത് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാകുന്ന ആൾക്കാരാണ്. അപ്പോൾ കിട്ടുന്ന ഫണ്ടിൻ്റെ കുറച്ച് പേരൊക്കെ അടിച്ചു മാറ്റുന്നുണ്ടെന്നുള്ള കാര്യം, ചിലരാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിലങ്ങ് അടിച്ചു മാറ്റാൻ നിൽക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടക്കുന്നുണ്ടെന്നുള്ളത് പൂർണ്ണമായിട്ടും നമുക്കറിയുന്ന കാര്യങ്ങളാണ്. കാരണം നമ്മുടെ മുന്നിൽ കാണുന്ന കാര്യങ്ങളല്ല. അപ്പം ഈ പാവങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങൾ സജ്ജീകരണങ്ങൾ കൂടി ചെയ്തു കഴിഞ്ഞാൽ ഓക്കെ ആയിരുന്നു. നമ്മൾ കൈയിട്ട് വാരുന്ന സമയത്തും അതിനൊരു പരിധി വേണമല്ലോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർക്ക് കൂടി ചെയ്തിട്ട് നമ്മൾ അതിൽ നിന്ന് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ പിന്നെ വേണ്ടൂല എന്ന് വെക്കും. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വന്യജീവികളുടെ കാര്യത്തിനെ കുറിച്ച് മരിക്കുന്ന ആൾക്കാർ ഒരുപാട് നഷ്ടപ്പെടുന്നു. പക്ഷെ അതിന് കൃത്യമായിട്ട് ആ വന്യജീവികളടുത്ത് പോയിട്ട് നെഞ്ചത്തടിച്ചിട്ടോ അല്ലെങ്കിൽ നീ ഇനി ഇവിടെ കടക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ആവാസ വ്യവസ്ഥയെ അവർക്ക് കൃത്യമായിട്ട് വിട്ടുകൊടുക്കുക, മനുഷ്യർക്ക് വേണ്ടുള്ള സ്ഥലങ്ങൾ മനുഷ്യർക്ക് കൊടുക്കുക, അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യേണ്ടത് ഭരണ സംവിധാനത്തിലും ബാക്കി ഭരണതലത്തിലും ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ബാക്കി ഒരു പരിധി വരെയെങ്കിലും ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് എനിക്ക് ഈ ഒരു സംഭവം വാർത്ത കണ്ട സമയത്ത് പറയണം തോന്നി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ എന്ന് പറയുന്നത്.